T O N G U E tongue. പിന്നുള്ളത് ears, E A R S കേട്ടാ. അതൊരു ഫൈവ് ടൈംസ് ചെയ്ത്. ആ നിന്റെ പാട്ട് പാടി.
ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ.
Very good.
തെറ്റി നിനക്കുണ്ണി ചൊല്ലാം.
ആര് തെറ്റി? തെറ്റിക്കൊന്നില്ലല്ലോ.
എല്ലമില്ല, എനിക്കുണ്ട് ഈ പാട്ട്.
ആ ആ
അച്ഛമ്മ പഠിക്കുമ്പേ ഉണ്ട് ഈ പാട്ട്. ഈശ്വര, ആ ഞാൻ പഠിക്കുമ്പോണ്ടെന്ന് പറയാം.
അത്രയും വർഷം മുമ്പേ പാട് ഞാൻ പഠിക്കുമ്പോണ്ട് തോന്നുന്നു. ആ
എത്ര കൊല്ലം മുമ്പുള്ളതാ.
കുട്ടിയും തള്ളയും ആ എൻ്റെ പേര്.
പേരാ പേരെന്തെന്നാ നിനക്കത്ര ഓർമ്മയില്ല, എന്നാലും ഈ പാട്ട് എനിക്കറിയാം.
ഉം ഉം.
ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ, തെറ്റി നിനക്കുണ്ണി ചൊൽകാൻ പൂമ്പാറ്റകളല്ലേ ഇതെല്ലാം.
പാറ്റയല്ല, പൂമ്പാറ്റയാ. ആ ഓക്കെ, നെക്സ്റ്റ്.
മേൽക്കൂമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി, തെറ്റി നിനക്കുണ്ണി ചൊൽകാൻ പൂമ്പാറ്റകളല്ലേ ഇതെല്ലാം.
പൂമ്പാറ്റയല്ല, പൂമ്പാറ്റ, അമ്പ അമ്പ പൂമ്പാറ്റ. അയ്യോ പോയി കൂടി കളിപ്പാനമ്മേ വയ്യേ എനിക്കു പറപ്പാൻ ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാൾക്കൊല്ല എന്നോ മലുണ്ണി.
അമ്മേ വയ്യേ എനിക്കു പറക്കാൻ ആവാത്തതെങ്ങിനെ എണ്ണി ചുമ്മാ മാൾകൊല്ല എന്നോമലുണ്ണി, നടന്നു കളിപ്പൂ നിന്റെ
പിച്ച നടന്നു കളിപ്പൂ നീ പിച്ചകമുണ്ടോ നടപ്പൂ.
മുണ്ടോ അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരു മത
അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരുമ്മ തരാമമ്മ ചൊന്നാൽ നാം ഇങ്ങറിയുവതൽപ്പം എല്ലാം ഓമനെ ദേവസങ്കൽപ്പം.
അല്പം മനദേവസങ്കൽപ്പം.
കുമാരനാശാൻ എന്താ പറഞ്ഞേ?
ഇത് പണ്ട് എനിക്ക് പഠിച്ചു വെച്ച ഓർമ്മയാ, അപ്പൊ അങ്ങോട്ടുള്ള കുറച്ച് മറന്നുപോയി.
ഉം. അത് ഞങ്ങൾക്കറിയാലോ, അതാണല്ലോ പരിക്ക് തെറ്റിപ്പോയത്.
അല്ല, ഞാൻ നോക്കാണ്ട് പാടിയതല്ല, അതിന്റെ ഒരു അന്നേ ഉള്ള പാട്ട് ഇന്നും ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അത്ഭുതം കേട്ടാ, ഭയങ്കര സംഭവമാണല്ലോ.
ഉം.
അല്ല, ഞാൻ എന്ന് പറഞ്ഞാ ഒരുപാട്
നല്ല നല്ല ടോണായത് ടീച്ചർ പാടിത്തരും. ടീച്ചർ ഇതുപോലെ മുമ്പ് പാടുന്ന പപ്പ കേട്ട് ആരെ പഠിപ്പിക്കുമെന്നുള്ളി ബിലാലിനെ പഠിപ്പിക്കാൻ തോന്നുന്നു അല്ലേ ടീച്ചർ?
ആ
അമ്മമ്മ ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പൂവുന്നിതാ പറന്നമ്മേ. വാ പാട്.
പാടിയനെ
ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ, തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം.
Very good.
മേൽക്കുമേലിങ്ങിവ പൊങ്ങി നൽപൂമ്പാറ്റകളല്ലേ
വിണ്ണിൽ വിണ്ണിൽ നോക്കമ്മേ.
വിണ്ണിൽ. ഓക്കെ, അതങ്ങനെ പാടണം കേട്ടാ. ഇത് ഏത് ടീച്ചറാടാ എനിക്ക് എടുക്കുന്ന മലയാളം?
എനക്ക് പേരറിഞ്ഞൂടാ, പറഞ്ഞിട്ടില്ല.
മലയാളം ടീച്ചറെ പേരറിഞ്ഞൂടെ? ഓല് പറയണ്ടല്ലോ, നീ ചോദിക്കണ്ടേ മാമിന്റെ പേരെന്താന്ന്. നിനക്കറിയോടാ?
അറിയാം, മലയാളം മാം.
എന്നാ മലയാളം മാമാ? മലയാളം മാമിന് പേരില്ലേ? അയ്യേ, നിനക്ക് പറഞ്ഞൂടാ എന്റെ മലയാളം മാമിന്റെ പേര്? നിനക്ക് പറഞ്ഞൂടാ? എന്താ ടീച്ചർ ഇത്? ആദ്യം പേര് പറയണ്ടേ, പിള്ളേർ ശ്രദ്ധിക്കുന്നില്ല ക്ലാസ്സിൽ അല്ലേ?
എന്നാ പിന്നെ പപ്പേന്റെ ടീച്ചറിന്റെ പേര്.
പപ്പന്റെ ടീച്ചർ ഏത് ക്ലാസ്സിലെ? എട്ടാം ക്ലാസ്സിലാണ് ശ്രീരഞ്ജിനി ടീച്ചർ. അമ്മേന്റെ മലയാളം ടീച്ചറെ പേര് പറ.
നാരായണ ടീച്ചർ.
അല്ല പിന്നെ
എന്റെ Malayalam teacher Kamala teacher.
Kamala teacher, അത് വെറുതെ പറയുന്നത്.
ഇതൊക്കെ
ആദ്യം ആദ്യം ക്ലാസ്സിൽ വന്നാൽ ടീച്ചേഴ്സിന്റെ പേരറിയണം കേട്ടാ. അല്ലാണ്ട് മലയാളം മാം, മാത്സ് മാം എന്നല്ല പറയേണ്ടത് കേട്ടാ.
മാത്സ് മാമിന്റെ പേരറിയാം,
ടീച്ചർ പറഞ്ഞിട്ടുണ്ടാവും, അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവൂല. ടീച്ചർമാർ എല്ലാ ടീച്ചേഴ്സിന്റെ പേര് പഠിക്കണം കേട്ടാ, പേര് മനസ്സിലാക്കണം.
ചോദിക്കണ ചോദിക്കണ
ഓക്കെ, എന്താ മാത്സിന്റെയോ?
ഹിന്ദി മാമിന്റെ പേരറിയാം, ലിജി മാം, അർച്ചന മാം,
പിന്നെ വേറെ സബ്ജക്റ്റുകൾ ഓരോന്ന് പറ.
ഇംഗ്ലീഷ് Seeni ma'am, E V S.
ഇംഗ്ലീഷിന്റെ സിനി മാം, പിന്നെ E V S അർജിയുടെ.
നാളെ ചോദിക്കണം
അറിഞ്ഞൂടാ.
ഏ നാളെ നാളെ എല്ലാ ടീച്ചേഴ്സിന്റെ പേര് ചോദിക്കണം കേട്ടാ.
കേട്ടാ, നാളെ ചോദിക്കണം.
നിന്റെ എല്ലാ ടീച്ചേഴ്സിന്റെ പേര് പറ.
ആ, എന്നെ പഠിപ്പിക്കുന്ന ടീച്ചറെ പേര് ഞാൻ അറിഞ്ഞിരിക്കണം.
ഏ പറ, ഒറ്റ ടീച്ചറെ പേര് പറഞ്ഞൂടാ.
ആ
ക്ലാസ് ടീച്ചറെ പേരെന്താ?
അഞ്ചര മാം,
പിന്നെ അഞ്ജന മാം ഏത് സബ്ജക്ട് എടുക്കുന്ന?
E V S.
E B S. പിന്നെ വേറെ ഏതെല്ലാം സബ്ജക്ട്? മാത്സ് മാമിന്റെ പേരെന്താ?
ആ ആ.
ഇംഗ്ലീഷ് മാമിന്റെ പേരെന്താ? ഓ, ഒറ്റ ടീച്ചറെ പേര് പറഞ്ഞോണ്ടല്ലേ. നാളെ വരുമ്പോൾ എല്ലാ ടീച്ചറും പേരറിയണം കേട്ടാ. ആ ഓക്കെ, എന്നാൽ ബൈ. കേട്ടിട്ട് അത് ഇങ്ങനെ ഇല്ലാന്ന് പറഞ്ഞത്.